ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി, H Smart വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ തന്നെ വാട്ടർ സർവീസ്, ഓയിൽ ചേഞ്ച്, അതേപോലെ പൊല്യൂഷൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് സർവീസായിട്ട് ജനറൽ സർവീസായിട്ട് കയറിയാണ്, കൂട്ടത്തിൽ കൂടെ പൊല്യൂഷൻ ടെസ്റ്റും കൂടി നടത്താം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് ഈ സർവീസ് നമുക്ക് ഉപയോഗിക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ബാക്കിലത്തെ ഈ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ സൈഡിൽ ബെയറിങ് ചെറിയൊരു പ്ലേ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരംഭമാണ്, തൽക്കാലം ഇപ്പം മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും സൈഡ് വല്ല ലീക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അഴിച്ചാൽ മതി. ചെറിയൊരു ഷെയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിനകത്ത് ശരിക്കും ഈ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ഇതിൻ്റെ ആ മില്ലിങ് വരുന്ന ഷാഫ്റ്റിൻ്റെ അവിടുത്തെ മില്ലിങ് വരുന്ന ഭാഗമൊക്കെ തുരുമ്പിട്ട അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ക്ലിയർ ചെയ്തേക്കാം. കാരണം അത് വീൽ ആക്സിലിൻ്റെ നെട്ട് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ത്രെഡ് ലോക്കർ വെച്ച് കറക്റ്റ് ചെയ്ത് സെറ്റ് ആക്കിയേക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണത്. വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ജനറൽ സർവീസിൽ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അയച്ചിട്ടുണ്ട്. CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് നമുക്ക് ആക്റ്റീവ സ്കൂട്ടർ മോഡൽ വണ്ടികൾ. അപ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനും അതേപോലെ തന്നെ CVT ക്ലച്ചിൻ്റെ ആ മൂവ്മെൻറ്റുള്ള പാർട്സുകളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയച്ചതാണ്. കമ്പനി ബെൽറ്റ് കിടക്കണേ ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ്. വലിയ പഴക്കമൊന്നും പറയാറായിട്ടില്ല. സെൻട്രൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്ക് പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് നെക്സ്റ്റ് സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യുക. കൂടുതലായിട്ട് പ്രോബ്ലം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് ബെൽറ്റ് ചേഞ്ച് ചെയ്തിടാം. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസമാണ് കേട്ടോ. 4 മാസമാണ് അതിൻ്റെ സർവീസ് കാലാവധി പറയണേ. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് അതിനകത്ത് കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ലച്ചിനകത്ത്, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ അവിടെ ചെറിയൊരു തുരുമ്പ് പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കൈയോടെ തന്നെ ഗ്രീസ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിന് ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെക്ക് ചെയ്യാം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും ഏകദേശം 9 വോൾട്ടിൻ്റെ അടുത്തേക്കൊക്കെ വന്നോളും. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഇനി നമുക്കതിൻ്റെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെ ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഫ്രണ്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റ് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നിലവിൽ വേറെ പറയത്തക്ക പ്രോബ്ലം ഫ്രണ്ട് ഭാഗത്തു നിന്നായിട്ടില്ല. ഫ്രണ്ട് ഷോക്ക് അബ്സറിൻ്റെ വർക്കിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, വേറെ പ്രോബ്ലം ഇല്ല. ഇവിടെ ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല കേട്ടോ. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, സ്മൂത്താണ്, വേറെ പ്രോബ്ലങ്ങളൊന്നുമില്ല.
പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്, എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗാണ് പുതിയത്. അപ്പോൾ തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാം. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് ഒരെണ്ണം വരും. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് നടത്തുന്നുണ്ട്, ജനറൽ സർവീസ് ഉണ്ട്, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ചെയ്യണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിക്കാം. എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ. ഏകദേശം നമുക്കൊരു 6:45 7 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ ഇവിടുന്ന് വിളിച്ചോളാം, വിളിച്ചതിന് ശേഷം വന്നാൽ മതി. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.